കാർണിവലുകളുടെയും ലിറ്ററേച്ചർ ഫിലിം ഫെസ്റ്റിവലുകളുടെയും ലോക ഭൂപടങ്ങൾ ഇനിയുള്ള വർഷങ്ങളിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു ഗ്രാമം എറണാകുളത്തെ കടമക്കുടി. ലോകത്തിന് ഈ ഗ്രാമത്തിന്റെ സൗന്ദര്യം പരിചയപ്പെടുത്തുന്നതിനായി നടക്കുന്ന കടമക്കുടി ഫിലിം ഫെസ്റ്റിവലിന് തുടക്കമായി.
കടന്നാൽ കുടുങ്ങിയെന്ന് നാട്ടുകാർ ഓമനപ്പേരിട്ട് വിളിക്കുന്ന എറണാകുളം ജില്ലയിലെ കടമക്കുടിയെന്ന ദ്വീപഗ്രാമം. ഈ ഗ്രാമത്തിലേക്കാണ് ലോക സിനിമയുടെ ഭൂപടങ്ങളിൽ അടയാളപ്പെടുത്തിയ ചലച്ചിത്രങ്ങൾ പ്രേക്ഷക മനസ്സുകൾ കീഴടക്കാനായി എത്തിയിരിക്കുന്നത്. ലോക സിനിമകൾ പക്ഷികളെപ്പോലെ ദ്വീപഗ്രാമത്തിലേക്ക് പറന്നിറങ്ങിയപ്പോൾ ഗ്രാമവാസികളും അതിരുകവിഞ്ഞ സന്തോഷത്തിലാണ്. ലോകത്തിനു മുന്നിൽ കടമക്കുടിയെ പരിചയപ്പെടുത്താനും കടമക്കുടിക്ക് ലോകത്തെ പരിചയപ്പെടാനും ചലച്ചിത്രമേള സഹായകരമാകുമെന്ന് മേളയുടെ ആർട്ടിസ്റ്റിക് ഡയറക്ടറായ ജോഷി ജോസഫ് പറയുന്നു.
കടമക്കുടി ഓൾറെഡി കേരളത്തിൻ്റെ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ സ്പോട്ടാണ്. എങ്കിലും കടമക്കുടി ഈ ശരിക്കും അതിൻ്റെ വാതായനങ്ങൾ പുറത്തേക്ക് തുറക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് കൂടി കടമക്കുടിക്കാരോടുമായിട്ട് ആലോചിച്ചിട്ട് ആണ്, കടമക്കുടി ഗ്രാമപഞ്ചായത്തും എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ് നമുക്കിങ്ങനെ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ തുടങ്ങി കെട്ടുകലക്കിൽ അവസാനിക്കുന്ന ഈ ഗ്രാമത്തിൻ്റെ ഒരു ഉത്സവമാണ്. ഒരു വർഷത്തെ ഏതാണ്ട് ഒരു പരിപാടി ആയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കടമക്കുടിയെ ലോകവുമായി മുട്ടിക്കുക, ലോകത്തെ കടമക്കുടിയിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു ദ്വിമുഖമായിട്ടുള്ള രണ്ട് ഒരേ സമയത്തുള്ള ഒരു ഉന്നമാണ് ഇതിനുള്ളത്.
കടമക്കുടി ഗ്രാമം അതിൻ്റെ ജാലകങ്ങളെല്ലാം സിനിമകളുടെ വിഹായസുകളിലേക്ക് തുറന്നു വെച്ചിരിക്കുകയാണ്. ഗ്രാമജനതയ്ക്ക് ഇത് സ്വയമൊരു ഉണർവിൻ്റെയും ഉണർത്തലിൻ്റെയും ദൃശ്യോത്സവ നിമിഷമായിരിക്കും കടമക്കുടി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ. കടമക്കുടിക്കാരുടെ മനസ്സുകളിൽ ഇടം പിടിക്കുന്ന ഒരുപിടി ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്.
ഈ ഫെസ്റ്റിവൽ ഈ എഡീഷനിൽ വളരെ കട്ടിയായിട്ടുള്ള വളരെ ക്ലാസിക്കായിട്ടുള്ള ആളുകൾക്ക് എത്തിപ്പെടാൻ പ്രയാസമുള്ള സിനിമകൾ ഒന്നോ രണ്ടേ ഉള്ളൂ. പ്രത്യേകിച്ച് ആന്ദ്രെ തർ തർക്കോവ്സ്കിയുടെ മിറർ. ബാക്കിയുള്ള എല്ലാം ഒരു മിഡിൽ ഓഫ് the road, ആളുകൾക്ക് ആക്സസിബിളായി തൊടാൻ പറ്റുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന, അവർക്ക് കൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന സിനിമകളാണ് കൂടെ വെച്ചിട്ടുള്ളത്, കൂടുതൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മൾ ചെയ്യുന്നത് ഇത് വെറുതെ ഫെസ്റ്റിവലിൽ സ്ക്രീനിങ് മാത്രം ചെയ്തങ്ങ് പോകാതെ രണ്ട് പേര് അവർ സിനിമയുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന മനുഷ്യരാണ്. അപ്പോൾ അവർ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നു, ആളുകൾ സിനിമയെക്കുറിച്ച് ചോദിക്കുന്നു. അങ്ങനെ ഒരു ചോദ്യോത്തരം, ഒരു ഇൻ്ററാക്ഷൻ, സംവാദം കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ പയ്യെ പയ്യെ അവരെ ഇതിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ ക്ലാസിക്കായിട്ടുള്ള ഒന്ന് ഒന്നോ രണ്ടോ സിനിമകളാണ് നമ്മൾ, ബാക്കി ഒരു മിഡിൽ ഓഫ് the road മധ്യവർത്തി സിനിമകളാണ്.
കടമക്കുടിയുടെ ചാരുതയും വശ്യതയും എന്താണെന്ന് കാണിക്കുകയാണ് ഈ ചലച്ചിത്രോത്സവത്തിലൂടെ. പ്രകൃതി അതിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി പുണർന്നിരിക്കുന്ന ഈ ഗ്രാമത്തിന് ഒരു പുതിയ അടയാളപ്പെടുത്തലായി മാറുകയാണ് ഈ ചലച്ചിത്രമേള. ക്യാമറ പേഴ്സൺ രവി മേനോനൊപ്പം നിതിൻ പ്രഭാകരൻ, Keralavision News, Kochi.